ദൈവം പറഞ്ഞ വാഗ്ദത്തങ്ങളെ ഒന്ന് വിരിഞ്ഞു കിട്ടാൻ നമുക്ക് സമയം കൊടുക്കാനില്ല. പക്ഷെ കർത്താവ് പറയുന്നൊരു കാര്യമുണ്ട്, തിരക്കുകളെ മാറ്റിവെച്ച് യെരൂശലേമിൽ കാത്തിരിക്കണം. കാത്തിരുന്നാൽ എന്ത് സംഭവിക്കും? യോഹന്നാൻ ചെയ്തതുപോലെയല്ല, അതിനേക്കാളും വലിയത് ഒന്ന് നിങ്ങളുടെ മേൽ സംഭവിക്കും. Praise the Lord. യോഹന്നാൻ ചെയ്തത് എന്താണെന്നറിയാമോ? വെള്ളം കൊണ്ട് മാനസാന്തര സ്നാനം നടത്തി. എന്നാൽ ഞാൻ നിങ്ങളുടെ മേൽ എന്ത് ചെയ്യാൻ പോവാ? എൻ്റെ ആത്മാവിനാലുള്ളൊരു സ്നാനം പകരാൻ പോവാ. ആമേൻ, ഹല്ലേലൂയ. യോഹന്നാന്റെ സ്നാനത്തിനൊരു പരിധിയേ ഉള്ളൂ, സമയമുള്ളൂ. ആ യോഹന്നാന്റെ സ്നാനത്തിന് യേശുവിന്റെ ക്രൂശ് മരണം വരെയുള്ള ലിമിറ്റേഷൻ. പക്ഷേ ആ ലിമിറ്റേഷനുകളെ പൊട്ടിക്കുന്ന ഒരാത്മസാന്നിധ്യം, ലിമിറ്റേഷനുകളെ പൊട്ടിക്കുന്ന ഒരഭിഷേകം, ലിമിറ്റേഷനെ പൊട്ടിക്കുന്ന ഒരു ആത്മപകർച്ച അവൻ നിങ്ങളുടെ മേൽ സംഭവിക്കാൻ പോകുകയാ. Praise the Lord, hallelujah. ഇതാ കർത്താവ് പറഞ്ഞത്, അതിരുകൾക്കപ്പുറത്തേക്ക് നിന്നെ അയക്കുന്ന ഒരു അഭിഷേകം. എത്ര പേർക്ക് ആഗ്രഹമുണ്ട്? ആമേൻ. ഇന്ന് പകലിൽ ദൈവവചനം കേൾക്കുമ്പോൾ ഓർത്തോണം, ആമേൻ, നിങ്ങളുടെ ആമേൻ സ്തോത്രം ഒരു പരിധിയിൽ കൂടുതൽ നിന്നെ സ്വാതന്ത്ര്യപ്പെടുത്താത്ത, നിന്നെ ബന്ധിക്കുന്ന, നിന്നെ വരിഞ്ഞു മുറുക്കുന്ന, നിന്നെ വിലങ്ങിയിടുന്ന ആ അതിരുകളെ വാഗ്ദത്തം ഇന്ന് പൊട്ടിക്കുക. Hallelujah, hallelujah. ആ ഒരു ദൂത കർത്താവ് പറയുന്നത്, നിങ്ങൾ യെരൂശലേമിൽ അല്പനേരം ഒന്ന് കാത്തിരിക്കുക, യെരൂശലേം വിടുന്നൊരു പരിപാടി ഞാൻ നിങ്ങളുടെ മേൽ ചെയ്യാൻ പോവാ. ഓ ഹല്ലേലൂയ. നമ്മൾ വിചാരിക്കും, എൻ്റെ കർത്താവ് എത്ര നാളായി ഞാൻ ഇവിടെ തന്നെ ഇങ്ങനെ കിടക്കുന്നു, എത്ര നാളായി ഈ രാജ്യത്ത് തന്നെ ഞാൻ കിടക്കുന്നു, എത്ര നാളായി കേരളത്തിൽ തന്നെ കിടക്കുന്നു, എൻ്റെ ദേശം വിട്ടുപോലും ഞാൻ അപ്പുറത്തൊന്ന് പോകണമെന്ന് വിചാരിച്ചിട്ട് നടക്കുന്നില്ല, എൻ്റെ പരിധികളൊന്ന് പൊട്ടുന്നില്ല, എൻ്റെ അതിരുകളൊന്ന് വിശാലമാകുന്നില്ല. നീ കാത്തിരിക്കാവോ? നിൻ്റെ ആ അറ്റ്മോസ്ഫിയറിൽ നീ അല്പസമയം കൂടി ഒന്ന് കാത്തിരിക്കാവോ? എന്ന അതിരുകൾക്കപ്പുറത്തേക്ക് നിന്നെ അയക്കുന്നൊരു അഭിഷേകം നിന്റെ മേൽ പകരും. ഹല്ലേലൂയ.